ഇവനെ നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കാം. ആള് പെശകാണ്, ഭയങ്കര ചാട്ടമാണ്. ഇപ്പൊ ചാടാൻ പറഞ്ഞപ്പോ അനങ്ങുന്നില്ല. അപ്പൊ നമുക്ക് രണ്ട് കിലോ Varaal കിട്ടിയിട്ടുണ്ട്. അപ്പൊ Varaal പൊള്ളിച്ചതും കപ്പയുമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് അവനെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് മണ്ണ് കൂട്ടിപ്പിടിച്ച് വേണം അവനെ വെട്ടാൻ, അല്ലെങ്കിൽ പാട ഇഴുക്കല്. നമ്മളിങ്ങനെ ചെതമ്പല് കളഞ്ഞ് ശകലം വാളംപുളി വെള്ളത്തിലിട്ടിട്ട് വേണം കല്ലേലിട്ട് തേച്ചെടുക്കണം. ഇതിന്റെ തൊലിയിലാണ് ടേസ്റ്റ്. വരാലിന്റെ തൊലി പൊളിച്ച് കളയരുത്. ചെതമ്പലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന്റെ തലയുടെ ഈ മുഞ്ഞു വെച്ച് നമുക്കൊന്ന് വെട്ടിക്കളയാം. കണ്ടാ ഈ പരുവത്തിലെടുക്കേണ്ടത് കണ്ടാ. എന്നിട്ട് നമ്മളിവനെ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇവിടുന്നും കൂടെ കട്ട് ചെയ്യണം. ഇത് കണ്ട, കട്ട് ചെയ്ത് വെച്ച് ഇതിങ്ങനെ തല അകത്തോട്ടിട്ട് ഇത് കണ്ട ഇങ്ങനെ വലിച്ചെടുക്കണം. അപ്പൊ ഇതിൻ്റെ ഈ സാധനങ്ങൾ വരും. കണ്ടാ നമ്മൾ ഇത് ഇതിലേക്ക് ഇങ്ങനെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കണ്ട, ഇതാണ് പുളിവെള്ളം. പുളിവെള്ളം ഉപ്പും കൂടെയാണ്. ഇച്ചിരി കൂടെ വെള്ളം വേണം. വേണ്ട, ഇപ്പൊ പെട്ടെന്ന് പോകും. ഇപ്പൊ ബാക്കിയുള്ളതിനെ കൂടെ വെട്ടിയെടുക്കാം.
എന്നാ പിടിച്ചാ മോനെ.
അപ്പൊ നമുക്കിതൊന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കാം. ഇത് നമുക്കൊന്ന് വരഞ്ഞെടുക്കാം.
നമ്മൾ വരാലെല്ലാം വെട്ടി വൃത്തിയാക്കി വരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുക്കാനുള്ള അരപ്പുകൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. നീർമീനായതുകൊണ്ട് കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വരാലിനെല്ലാം അരപ്പെല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. Varaal പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. അപ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ആ പെരട്ടി വെച്ചിരിക്കുന്ന വരാലിനെ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ വരാലിനെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരര കിലോയോളം ചെറിയ ഉള്ളിയാണ്. അപ്പോൾ വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ് ചെറിയ ഉള്ളി. നമ്മൾ തേങ്ങാപ്പാലിലാണ് വരാലിനെ പൊള്ളിക്കാൻ പോകുന്നത്. Varaal വറുത്ത് കോരി ഇതിനകത്തെ കക്കനൊക്കെ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ ഈ എണ്ണ മാറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് തന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു അര കിലോയോളം ചെറിയ ഉള്ളിയാണ് നമ്മൾ അരിഞ്ഞ് വെച്ച് വട്ടം അരിഞ്ഞ് വെച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കും. വേണ്ട, നമ്മൾ വറുത്ത് വെച്ചിട്ട് കാണിക്കും. നമ്മൾ വറുത്ത് വെച്ചി വറുത്ത ആ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് റെഡിയാക്കിയത്. അപ്പം തന്നെ നല്ലൊരു ഗ്രേവി വന്നത് കണ്ട. ഇനി ഇതിലേക്ക് നമുക്കൊരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുക്കാൻ ഉപ്പ് പുരട്ടിയതാണ്, അപ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഗ്രേവിക്ക് മാത്രമുള്ള ഉപ്പ് മതി. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വരുന്നുണ്ട്. ഇന്ന് എൻ്റെ മരുമോള് വരുന്ന ദിവസമാണ്. അവൾ Varaal ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ആദ്യമായിട്ട് Varaal കഴിക്കുകയാണ്. കാരണം നമ്മൾ Varaal പൊള്ളിച്ചതും കപ്പയുമാണ് ഇന്ന് കൊടുക്കുന്നത്.
മരുമോൾ സ്നേഹം കൊട്ടുത്.
മരുമോളെ പഠിക്കാൻ പോയിരിക്കുക.
മരുമോൾ സ്നേഹം കൊട്ടുത്. ഉം.
ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് തക്കാളി ചെറുത് ചേർത്ത് കൊടുക്കാം. എല്ലാം പാചകം പഠിക്കുന്നല്ലോ. അപ്പൊ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് പൊടികളൊന്നും ചേർത്തിട്ടില്ല. ആ വറുത്ത അരപ്പാണ് ഈ കാണുന്നത്. ഇത് നമുക്കിതേ ഇങ്ങനെ ഒന്ന് നിരത്തണം. ഇനി ഒരു തുള്ളി കൂടെ തീ ഇറക്കാവോ. ഇതിലേക്ക് നമുക്ക് ഈ മീൻ വറുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഈ ഗ്രേവി ഇതിൻ്റെ പുറത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുക്കാൻ പുരട്ടിയ മീനിനകത്ത് ഇത്രയും അരപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും ഈ അരപ്പ് ഈ അരപ്പിനകത്തോട്ട് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം അതിനകത്തോട്ട്. രണ്ടാം പാലാണ്, രണ്ടാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മറിച്ചിടണം.
അപ്പം ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ചെറു തീയിലൊന്ന് പറ്റിച്ചെടുക്കണം. നമ്മുടെ Varaal എല്ലാം കൂട്ടൊക്കെ റെഡിയായിട്ടിരിക്കുവാണ്. നമുക്കൊന്ന് നോക്കാം എന്തായാലും. ഏകദേശം റെഡിയായിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയും നല്ലപോലെ ഒന്ന് ചെറു തീയിലൊന്ന് കുറച്ചും കൂടെ ഒന്ന് റെഡിയാകണം. റെഡി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറക്കാം. നമുക്ക് കപ്പയും കൂട്ടി ഇവരെ തട്ടാം. കറുത്ത കല്ല് രണ്ടാം പാലും ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കൊരു ചെറു തീയിലൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. ഒന്നും കൂടെ ഒക്കെയാണ് നമുക്കൊന്ന് തുറന്ന് നോക്കിയേക്കാം. നമ്മുടെ Varaal പൊള്ളിച്ചത് റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് കപ്പ പുഴുങ്ങിയതും കൂട്ടി ഇത് കഴിക്കാം.
ഏ അത് നമ്മളൊക്കെ ഒന്നും പറയല്ലേ.
എന്തോ?
എങ്ങനെയുണ്ടെടാ? തൊല്ലാവോ? തൂപ്പറാനോ? അജച്ചി തൂപ്പർ പറഞ്ഞേ.
സൂപ്പർ.
ഉം. ഉം.
ആ, അടിപൊളി, സൂപ്പർ.
സൂപ്പർ, അടിപൊളി.
ആ.
ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ, കളറ് പോലെ എരിവൊന്നുമില്ല അല്ലേ?
സൂപ്പറായിട്ടുണ്ടോ? കൊള്ളാവാ? അല്ലേ? എങ്ങനുണ്ട്?